Hi guys, welcome to Tazia Jewels. എൻ്റെ പേര് താഹിറ. ഞാനിന്ന് നിങ്ങൾക്ക് മൂന്ന് ഇയറിങ്സിന് മോഡലാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് ഈ പിങ്ക് കളർ ലീഫ് ക്രിസ്റ്റൽ ഡിസൈനാണ്. So nice, two twenty rupees only. Second one എന്ന് പറയുന്നത് അതേ സെയിം മോഡലിൻ്റെ തന്നെ വൈറ്റ് ആണ്. പെയറിന് ടു ട്വൻറ്റി ഉള്ളൂ, എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ് കേട്ടോ. മൂന്നാമത്തെ ഡിസൈൻ എന്ന് പറയുന്നത് ജോമെട്രിക് ഗാംഗിൾസ് ആണ്. ജോമെട്രിക് ഷേപ്പ്, ടോപ്പിൽ ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇത് വൺ ഫിഫ്റ്റി ഉള്ളൂ പ്രൈസ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഡയറക്റ്റ് എനിക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. ഗൈസ്, നിങ്ങൾ മൂന്ന് ഡിസൈൻസും കണ്ടു കാണുമല്ലോ. ഞാൻ ആദ്യം ആ കാണിച്ച ക്രിസ്റ്റൽ ലീഫിൻ്റെത് പിങ്കും വൈറ്റും, അതിനോടൊപ്പം തന്നെ ഈ ജോമെട്രിക് ആംഗിൾസും അഫോർഡബിൾ റേറ്റാണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. Google Pay, PhonePe, direct bank transfer ചെയ്ത് കഴിഞ്ഞാൽ ഹോൾസെയിൽ ആൾ ആൾക്കാർക്ക് നമ്മൾ സെല്ല് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ channel subscribe ചെയ്യുക, അതോടൊപ്പം തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക കേട്ടോ.